നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. മാസപ്പടി മാസപ്പടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനോരമയും അതുപോലെ തന്നെ പല വലതുപക്ഷ മാധ്യമങ്ങളുമൊക്കെ കൊട്ടി ആഘോഷിച്ച ഒരു വാർത്ത ആരും മറന്നു കാണില്ലല്ലോ. എന്തൊക്കെ മേളമായിരുന്നു. വീണാ വിജയന്റെ സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടണം, മുഖ്യമന്ത്രി അനധികൃതമായിട്ട് CMRലിനെ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞ് ഗംഭീരമായിട്ടുള്ള ഗീർവാണമടിയായിരുന്നു മാത്യു കുഴൽനാടൻ. അവസാനം മാത്യു കുഴൽനാടൻ നടത്തിയ ആരോപണങ്ങൾ മുഴുവൻ അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് കോടതി കണ്ടെത്തുകയും അവസാനം കടക്ക് പുറത്തെന്ന് പറഞ്ഞ് ഈ കുഴൽനാടനെ ചവിട്ടി പുറത്താക്കിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് പ്രത്യക്ഷപ്പെട്ടത് BJP നേതാവ് ഷോൺ ജോർജ് ആണ്. SFI അത് ഇത് മറച്ചത് മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് ഇറങ്ങി. ഇപ്പൊ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഇന്നലെ എറണാകുളം സബ് കോടതി ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട് ഷോൺ ജോർജിനെ. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്നും കോടതിയിൽ ഈ പറയുന്നത് പോലെ സബ്മിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു രേഖകളിലൊന്നും ഒരു തെളിവുമില്ല എന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു. അത് പൂർണ്ണമായും CMRനെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ് ഷോൺ ജോർജിനെ. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമല്ലേ? മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളെയും മനഃപൂർവ്വം കടന്നാക്രമിക്കാൻ വേണ്ടി നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി നടത്തിയ നീക്കമാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയല്ലേ? ഏതെങ്കിലും മാധ്യമങ്ങൾ ഈ വാർത്ത തിരുത്താനോ ഞങ്ങൾക്ക് അബദ്ധം സംഭവിച്ചു എന്ന് പറയാനോ തയ്യാറായിട്ടുണ്ടോ? എന്തിന് ഈ ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു മാധ്യമം ഒരു അന്തിച്ചർച്ച നടത്തി നിങ്ങൾ കണ്ടോ? ഇല്ല. അതായത് ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കി നടന്നില്ല. അവസാനം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ വ്യാജ ആരോപണങ്ങൾ നിരത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്നു. ഒരു ഘട്ടത്തിൽ പോലും അത് ശരിയാണോ, ഉന്നയിക്കുന്ന വസ്തുതകളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ മാധ്യമങ്ങൾ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. മാത്യു കുഴൽനാടനും ഷോൺ ജോർജും ഒക്കെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച പല പേപ്പറുകളും ഒക്കെ കണ്ട് അവരിത് ഇത് തെളിവാണെന്ന് പറഞ്ഞ് ഉയർത്തിക്കാട്ടിയപ്പോ അത് തെളിവ് എന്ന് പറഞ്ഞ് അതങ്ങ് ശരിവെച്ച്, അതായത് പ്രതി അത് വീണാ വിജയനാകണം എന്ന് ഉറപ്പിച്ച്, ഒപ്പം ഈ ഒരു സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും കൂട്ടുണ്ട് എന്നൊക്കെ അങ്ങ് ഉറപ്പിച്ചങ്ങ് മാധ്യമങ്ങൾ പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, അല്ലെ? എന്നിട്ടിപ്പോ ഇത്തരത്തിലുള്ള വാർത്ത പുറത്തു വരുമ്പോൾ നമ്മുടെ പേപ്പറുകളിലൊക്കെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ പോലും ഈ വാർത്ത കാണാൻ കിട്ടില്ല കേട്ടോ. ചില മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിട്ടില്ല. ഇതാണ് മാധ്യമ ധർമ്മം എന്ന് പറയുന്നത്. വല്ലാത്തൊരു ധർമ്മം തന്നെയല്ലേ? എന്തായാലും ഷോൺ ജോർജിന് ഇതിലും വലിയൊരു തിരിച്ചടി കിട്ടാനില്ല കേട്ടോ. ഒന്ന് ആളാകാൻ വേണ്ടിയും മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയും ഒക്കെ അപ്പന്റെ ശൈലി ഒന്ന് പിന്തുടർന്ന് നോക്കിയതാണ്. എന്നാലും വല്ലാത്തൊരു ഗതികേട് എന്ന് പറയാതെ വയ്യ. ഈ സംഭവം, ഈ മാസപ്പടി എന്ന് പറയുന്ന ഈ പേര് തന്നെ കൊണ്ടുവന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ മനോരമയാണ്. മനോരമ എന്തെങ്കിലുമൊക്കെ ഒരു ആരോപണം ഉന്നയിക്കും, അത് പൊക്കിപ്പിടിച്ചുകൊണ്ട് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് വേണ്ടി നോട്ടീസ് കൊടുക്കലാണല്ലോ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത്. അങ്ങനെ VD Satheesan ഈ വിഷയം അന്ന് അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കുമ്പോൾ എന്താണ് സർക്കാർ പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രി പറഞ്ഞത് ഓക്കെ, നമുക്ക് ഇതിൽ ചർച്ച നടത്താമെന്നാണ് പറഞ്ഞത്. എന്റെ മടിയിൽ കനമില്ല എന്ന് അദ്ദേഹം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് വഴിയിൽ പേടിക്കാനുമില്ല എന്ന് പറഞ്ഞു. എന്റെ കൈ ശുദ്ധമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എത്രയധികം അന്വേഷണങ്ങൾ നടന്നു, എല്ലാ അന്വേഷണങ്ങളും നടക്കട്ടെ, എനിക്കൊരു ഭയവുമില്ല, നടക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്. അല്ലാതെ അയ്യോ അന്വേഷണം നടത്തല്ലേ എന്ന് പറഞ്ഞ് ഒളിച്ചോടുന്ന സാഹചര്യം ഒന്നും ഉണ്ടായില്ല. എന്തോരം അന്വേഷണങ്ങൾ നടന്നു, അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കണ്ടില്ലേ? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരെ നടത്തിയ അന്വേഷണങ്ങൾ ഒക്കെ എന്താണ് തെളിയിക്കുന്നത്? ഇതൊക്കെ വ്യാജ വാർത്തയായിരുന്നു, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു എന്ന് തെളിയിക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്. എന്തായാലും അഡ്വക്കേറ്റ് അരുൺകുമാർ ഈ വിഷയത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
കേരളത്തിലെ എല്ലാ CMRലും എക്സലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാസപ്പടി എന്നൊരു വാക്ക് കേരളത്തിന്റെ സമൂഹത്തിന് സംഭാവന ചെയ്തത് മനോരമയാണ്. അത് മറ്റു പത്രങ്ങളും ചാനലുകളും ഏറ്റെടുത്ത് മാസങ്ങൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പൊലിപ്പിച്ചു. നിരവധി വ്യാജ വാർത്തകൾ ഇറക്കി, നിരവധി പൊലിപ്പിക്കുന്ന വാർത്തകൾ കെട്ടിച്ചമച്ചു. ഇടതുപക്ഷത്തെ ആക്രമിക്കാനും മുഖ്യമന്ത്രിയെയും കുടുംബത്തെയുമെല്ലാം ആക്രമിക്കാൻ ഏറ്റവും വലിയ ആയുധമായി അത് ഉപയോഗിച്ചു. അത് പ്രധാനമായും പൊതുസമൂഹത്തിൽ ഉന്നയിക്കുന്നതിൽ മുന്നിൽ നിന്നത് BJPയുടെ നേതാവ് ശ്രീ PC ജോർജിന്റെ മകനുമായ ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് നിരവധി ഘട്ടത്തിൽ വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചു, നിരവധി പത്രപ്രസ്താവന ഈ വിഷയത്തിൽ ഇറക്കി. ഷോൺ ജോർജ് ഒരു തവണ പോലും തെളിവുകൾ ഹാജരാക്കിയില്ല, ആരോപണങ്ങൾ മാത്രമാണ് ഉന്നയിച്ചത്, ശ്രീ മാത്യു കുഴൽനാടനെ പോലെ. അവസാനം ഷോൺ ജോർജിനെതിരെ CMRL ബഹുമാനപ്പെട്ട സബ് കോടതിയിൽ ഒരു കേസ് കൊടുത്തു. സബ് കോടതിയിൽ കൊടുത്ത കേസിൽ അദ്ദേഹം CMRL ആവശ്യപ്പെട്ടത് ഒരു വസ്തുതയുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അതുകൊണ്ട് കോടതി നടപടി ആരംഭിക്കണം, 5 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നതാണ്. ഷോൺ ജോർജിന് നോട്ടീസ് അയച്ചു. എന്തെങ്കിലും തെളിവുകളുണ്ടോ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് പരിശോധിച്ചു. അദ്ദേഹത്തിന്റെ വാദം കേട്ടു. അവസാനം കോടതി ഒരു വിധി പ്രസ്താവിച്ചു. ഷോൺ ജോർജോ മാധ്യമങ്ങളോ മറ്റാരെങ്കിലുമോ അറിയപ്പെടുന്നവരോ അറിയപ്പെടാത്തവരോ പേരുള്ളവരോ പേരില്ലാത്തവരോ ഒരാളും CMRലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ ഇനി ആരോപണങ്ങൾ ഒന്നും ഉന്നയിക്കരുത്. ഇതുവരെ ആരോപണം ഉന്നയിച്ച വീഡിയോ, പത്രവാർത്ത, സ്ക്രോളുകൾ, അതുപോലെ തന്നെ ട്രോളുകൾ, മറ്റേതെങ്കിലും പ്രചരണ മെറ്റീരിയലിൽ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ അതുപോലെ തന്നെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ യൂട്യൂബിലോ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം എന്നതാണ് കോടതി ഇടക്കാല ഉത്തരവിലൂടെ ഉത്തരവിട്ടത്. അതിനുശേഷം ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിച്ചത് അദ്ദേഹം ഈ സബ് കോടതിയുടെ ഉത്തരവ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. വാദമധ്യേ ഹൈക്കോടതിയും ചോദിച്ചു, എന്തെങ്കിലും രേഖയുണ്ടോ? പണ്ട് സിനിമയിൽ ശങ്കരാടി പറഞ്ഞതുപോലെ കൈരേഖ മാത്രമാണോ ഉള്ളത്? ഹൈക്കോടതിയിലെ വാദ ഘട്ടത്തിൽ പോലും ഒരു തരത്തിലുള്ള രേഖയും ഹാജരാക്കാൻ ഷോൺ ജോർജിന് കഴിഞ്ഞില്ല. ഷോൺ ജോർജിനെ പിന്തുണയ്ക്കുന്നവർക്കും കഴിഞ്ഞില്ല.
അവസാനം ഹൈക്കോടതിയിലുള്ള കേസ്, ഷോൺ ജോർജ് കൊടുത്ത സബ് ജഡ്ജിയുടെ ഉത്തരവിനെതിരായിട്ടുള്ള കേസ് സ്വയം പിൻവലിച്ചു പോകേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം സബ് ജഡ്ജി താനിട്ട ഇടക്കാല ഉത്തരവ് അബ്സല്യൂട്ടാക്കി പൂർണ്ണമായും ഷോൺ ജോർജിനെ വിലക്കിയിരിക്കുന്നു. CMRLനോ അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആരോപണം ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയും മറ്റ് ട്രോളുകളും വാർത്തകളും അതുപോലെ തന്നെ മറ്റ് സ്ക്രോളുകളും ഒന്നും പൊതുസമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. മെറ്റ തന്നെ കോടതിയിൽ അപ്പിയർ ചെയ്ത് പറഞ്ഞു, ഇത്തരത്തിലുള്ള എല്ലാ വീഡിയോകളും ഫേസ്ബുക്ക് റിമൂവ് ചെയ്തിരിക്കുന്നു, പൊതു പ്ലാറ്റ്ഫോമിൽ നിന്ന് റിമൂവ് ചെയ്തിരിക്കുന്നു എന്ന്. ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ഈ വാർത്ത പൊതുസമൂഹത്തിൽ ഉന്നയിച്ച, നിരന്തരം പത്രസമ്മേളനം നടത്തിയ ഷോൺ ജോർജിന് കിട്ടി. ആ കോടതി വിധി പൊതുസമൂഹത്തിൽ വന്നിട്ടും ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം കുറ്റകരമായ മൗനം തുടരുകയാണ്. ഉൾപേജിൽ ചെറിയ വാർത്ത കൊടുത്തുകൊണ്ട് മാതൃഭൂമി അടക്കം രംഗത്ത് വന്നെങ്കിലും പ്രധാനപ്പെട്ട ഒറ്റ ചാനലും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ആ വാർത്ത കൈകാര്യം ചെയ്യാൻ മടി കാണിക്കുന്നതാണ് നാം കാണുന്നത്. ഒരന്തിച്ചർച്ചയും അതിനുവേണ്ടി മാറ്റിവെച്ചില്ല. മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കാനും അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആക്രമിക്കാനും CMRലിനെയും എക്സലോജിക്കലിനെയും എല്ലാം ആരോപണ ശരങ്ങളിൽ നിർത്തുവാനും മാസങ്ങൾ മാറ്റിവെച്ച, നിരവധി നിരവധി നൂറുകണക്കിന് മണിക്കൂറുകൾ മാറ്റിവെച്ച മുഖ്യധാര ചാനലുകളാണ് കുറച്ച് നിമിഷങ്ങൾ പോലും ഈ കോടതി വിധിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തത്. എത്ര ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴും ലോകത്തിന് മാതൃകയായ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ ചെറിയ പോരായ്മകൾ കണ്ടെത്താൻ റിസർച്ച് നടത്തി തെരഞ്ഞു നടക്കുന്ന കേരളത്തിന്റെ മുഖ്യധാര മാധ്യമങ്ങളുടെ പത്രപ്രവർത്തകരോട് സൂചിപ്പിക്കുവാനുള്ളത്, കുറച്ച് സമയമെങ്കിലും ഈ സത്യസന്ധമായ കോടതി വിധി വാർത്തകളെ ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാകണം. ഒരു മിനിറ്റെങ്കിലും ഇത് ചർച്ച ചെയ്യാൻ തയ്യാറാകണം. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് വലിയ പർവ്വതീകരിച്ച വാർത്തയായി ആഴ്ചകൾ മാസങ്ങൾ കൊണ്ടു നടക്കുന്നു. എന്നാൽ ആ ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു മെറിട്ടുമില്ല, ഒരു കഴമ്പുമില്ല, സത്യത്തിന്റെ കണികയില്ല, തെളിവിന്റെ ഒരു അംശം പോലുമില്ലെന്ന് കോടതി തന്നെ കണ്ടെത്തി ആജീവനാന്ത വിലക്ക് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നതിനെ സംരക്ഷണം ചെയ്യുന്നതിനെതിരെ കോടതി തന്നെ നിശ്ചയിക്കുമ്പോൾ അത് ഒരു വാചകം വാർത്തയാക്കുവാനോ അതിനെ ചർച്ച ചെയ്യാൻ കുറച്ച് നിമിഷങ്ങൾ മാറ്റിവെക്കുവാനോ ഒരു മാധ്യമങ്ങളും തയ്യാറാവുന്നില്ല. എത്ര വിരോധാഭാസമാണിത്. ഈ വിരോധാഭാസം ജനങ്ങൾ തിരിച്ചറിയും എന്നതിൽ യാതൊരു മടിയുമില്ല. ജനങ്ങൾ തിരിച്ചറിയും, സത്യം ജനങ്ങൾ തിരിച്ചറിയും. ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരെ ഈ നാട് ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും.